ഒരു രൂപ ചിലവില്ലാണ്ട് മണ്ണിൽ എങ്ങനെ നമുക്ക് ക്ലേ ഉണ്ടാക്കാം എന്നതാണ് ഫസ്റ്റത്തത്. വീടിൻ്റെ ബാക്ക് സൈഡിൽ കുറച്ചധികം ചെടികൾ നട്ടു വളർത്തിയിട്ടുണ്ട്. അവിടെ നിന്നാണ് ഈ മണ്ണെടുക്കുന്നത്. ഡയറക്റ്റ് മണ്ണെടുത്തോണ്ട് ഇതിൽ കുറച്ചധികം കല്ലുകളും കുറച്ച് വേസ്റ്റൊക്കെ ഉണ്ടാവും, അതൊന്ന് വൃത്തിയാക്കി എടുക്കണം. എല്ലാം വേസ്റ്റൊക്കെ കളഞ്ഞ് ഇതൊന്ന് വൃത്തിയാക്കി എടുത്ത ശേഷം ഇതുപോലെ ഒരു നൈസ് തുണിയെടുത്ത് ഇതിലോട്ടൊന്ന് അരിച്ച് വൃത്തിയാക്കി എടുക്കണം. ഈ തുണിയിൽ വീഴുന്ന മണ്ണല്ല നമുക്ക് ആവശ്യം, ഇതിനുള്ളിൽ പോകുന്ന ഇതുപോലത്തെ ചെളിവെള്ളമാണ് ആവശ്യം. ഈ വെള്ളം ഇതുപോലെ രണ്ട് മൂന്ന് മണിക്കൂർ അനങ്ങാതെ വെച്ചേക്കണമെന്നാണ് പറയണത്. പക്ഷേ എനിക്ക് ഒരു ദിവസം വേണ്ടി വന്നു, എന്നിട്ടും തെളിഞ്ഞിട്ടില്ല. ഒരു ദിവസം ഞാൻ വെയിറ്റ് ചെയ്തിട്ടും ഇത് എന്നോട് അത്ര സഹകരിക്കുന്നില്ല. പിന്നെ ഞാൻ കരുതി കിട്ടിയത് മതി, അതിനനുസരിച്ച് ബാക്കി ചെയ്താൽ പോരെ. താഴെ കുറച്ച് മട്ടി ഉണ്ടാവും, അത് അനക്കാണ്ടാണ് നമ്മൾ ഈ മുകളിലത്തെ വെള്ളം മാറ്റേണ്ടത്. ദാ ഈ സാധനമാണ് നമ്മുടെ ക്ലേ. കുറച്ച് പ്രോസസ്സും കൂടെ കഴിഞ്ഞാൽ ഇത് നമുക്ക് യൂസ് ചെയ്യാനും പറ്റും. ഇതിലെ വെള്ളം മൊത്തം കളയണം, അതാണ് നമുക്ക് ആകെ ഉള്ളൊരു പ്രോസസ്സ്. നമ്മൾ നേരത്തെ യൂസ് ചെയ്ത തുണിയിലോട്ട് ഇത് എല്ലാം ഒന്ന് വൃത്തിയായിട്ട് അതിലോട്ട് മാറ്റി വയ്ക്കാം. എന്നിട്ട് ഇതുപോലൊരു കിഴി കെട്ടിയിട്ട് ഇത് എവിടെയെങ്കിലും കെട്ടി വെക്കുകയോ അതോ ഒരു സ്റ്റാൻഡിൻ്റെ പുറത്ത് വെക്കുകയോ ചെയ്യാം. ഇത് കുറേ നേരം ഇരുന്ന് ഇതിന്ന് വെള്ളം ഇറ്റിറ്റിട്ട് അതിലെ വെള്ളം മൊത്തം പൊയ്ക്കോളും. അങ്ങനെ ലാസ്റ്റ് നമുക്ക് ഇങ്ങനെ കിട്ടും. ഈ കിഴി തുറക്കുമ്പോൾ തന്നെ ഇതിൽ നല്ല വെള്ളഈർപ്പം ഉണ്ടായിരുന്നു. പക്ഷേ ഇത് തുറന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ വീഡിയോസിലാ കണ്ട കണക്കത്തെ അതേപോലത്തെ ക്ലേ. എനിക്ക് ഒത്തിരി സന്തോഷമായി, കാണാനെങ്കിലും ഭംഗിയുണ്ടല്ലോ എന്ന് കരുതിയിട്ട്. അതുകൊണ്ടൊന്നും പ്രോസസ്സ് തീർന്നിട്ടില്ല, ഇനിയും ഉണ്ടടോ. ഉണ്ടാക്കി വെച്ച സാധനം ഇതുപോലെ ഒരു തുണിയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒരു ദിവസം ഏകദേശം തലേ ദിവസം വെച്ചിട്ട് രാവിലെ എടുത്തു. അപ്പോൾ ഇങ്ങനെ ഉണങ്ങി കിട്ടി. ഇല്ല നമ്മളെല്ലാം പാടത്തൊക്കെ പോകത്തില്ലേ അതുപോലെ ഒന്ന് ഉണങ്ങി കിട്ടി. ഇനി ഇത് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ മിക്സ് ചെയ്ത് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. ഈ പ്രോസസ്സ് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുമ്പോഴേ അതെല്ലാം ഒന്ന് മിക്സ് ആയിട്ട് വരത്തുള്ളൂ. ഞാൻ ക്ലേ ഉണ്ടാക്കാൻ എടുത്ത മണ്ണ് മണ്ണിൽ കുറച്ചധികം കടൽ തീരത്തൊക്കെ ഉണ്ടാകുന്ന തരിതരി മണ്ണില്ലേ അതായിരുന്നു. അപ്പം അതുകൊണ്ട് ഇതിൽ പശ കാണുമോ എന്നുള്ള ഡൗട്ടുണ്ടായിരുന്നു. ആ ഒരു ഡൗട്ട് ഒഴികെ ബാക്കിയെല്ലാം നമുക്ക് സെറ്റായി കിട്ടി. നമുക്കൊന്ന് ജസ്റ്റ് ട്രൈയും കൂടെ ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ അഭിപ്രായം പറയാം. ഇത് ഇത്ര ചെറുതായല്ലോ എന്ന് ആരും വിചാരിക്കേണ്ട. ഏകദേശം ഒരു കിലോയ്ക്ക് മുകളിൽ എന്തായാലും ഇതിലുണ്ടായിരുന്നു. ഇത് സാധാരണ ഒരു ക്ലേ ടച്ച് ചെയ്യുന്ന കണക്കാണ് എനിക്ക് ഫീൽ ആയത്. ഇനി ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിയത് ഡ്രൈ ആകുമ്പോൾ അറിയാം ഇത് പൊട്ടിപ്പോവോ ഇല്ലേ. ഉണ്ടാക്കിയ ശേഷം ഇതുപോലൊരു കണ്ടെയ്നർ വെച്ച് നമുക്ക് സൂക്ഷിക്കാം. എന്ന പ്രോസസ്സൊക്കെ വളരെ സിമ്പിളായിട്ടും നമുക്ക് നല്ല രീതിയിൽ ചെയ്തെടുക്കാൻ പറ്റി. പക്ഷേ ക്ലേ കൊണ്ട് എന്തെങ്കിലും ഉണ്ടാക്കുന്നത് വെച്ചാൽ അതത്തിരി ഡിഫിക്കൽട്ടായിട്ടുള്ള പണിയാണ്. ഈ സോയിൽ ക്ലേ എനിക്ക് ഒട്ടും വിശ്വാസമില്ല. കാരണം ഇത് ഞാൻ പറഞ്ഞല്ലോ ആദ്യമേ കടൽ മണ്ണാണ് ഇതിൽ കൂടുതലുണ്ടായിരുന്നത്. എനിക്കതുകൊണ്ട് ഒട്ടും ഒരു വിശ്വാസം ഇല്ലാണ്ടാണ് ചെയ്തത്. അതുകൊണ്ട് എങ്ങനെയും ഈ ക്ലേ ഒന്ന് തീർത്ത് കിട്ടണം, അത്രേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ എന്താ ഉദ്ദേശിച്ചതെന്ന് വെച്ചാൽ ഒരു ചെടിച്ചട്ടിയാണ് ഞാൻ ഉദ്ദേശിച്ചത്. പിന്നെ വന്നപ്പോൾ ചെടിച്ചട്ടി മാറി വേറെ എന്തൊക്കെയൊക്കെയോ ആയി. സ്വാഭാവികം. പരത്താനും ഇതുണ്ടാക്കാനും ഉള്ള ടൂൾസൊന്നും നമ്മളെ കയ്യിലില്ല. ഉള്ള ടൂൾസ് നമ്മൾ തന്നെ കണ്ടുപിടിക്കുക. നമുക്ക് ആ സമയത്ത് ഏതാണോ വേണ്ടത് അതെടുത്ത് ചെയ്യുക.
ഈ ക്ലേ ആണെങ്കിൽ എൻ്റെ അടുത്ത് സഹകരിക്കുന്നതേയില്ല. ഒന്ന് പിടിക്കുമ്പോൾ ഒന്നവിടെ ഇളവി പോവുക, ഇങ്ങനെ പിളർന്നങ്ങ് പോവുക. അതിന് തമ്മിൽ ഒന്നും ഒരു ജോയിൻ്റ് ഇല്ലാത്ത പോലെ. എന്തൊക്കെ ചെയ്തിട്ടും അത് അതങ്ങ് പരസ്പരം ഒന്നും ഒട്ടുന്നില്ല. അത് ഞാൻ കുറച്ച് നേരം ഇട്ട് പ്രസ് ചെയ്യുമ്പോഴത്തേക്ക് തന്നെ അതിലൊരു കുഞ്ഞു കുഞ്ഞു വിടവ് വന്നിട്ട് അതിങ്ങനെ രണ്ടായിട്ട് പിളർന്ന് പോവുക. അപ്പോഴെനിക്ക് മനസ്സിലായത് എന്തായാലും ഫ്ലോപ്പ് ആവുമെന്ന്. എന്നാലും നിങ്ങൾക്ക് വേണ്ടി നമുക്കൊന്ന് ചെയ്ത് നോക്കാം, അത്രേ ഉള്ളൂ. ഇത് ഇത്രയല്ലേ ഉള്ളൂ, ഇതിലെന്താ ഇത്ര കുത്തി മറിയാനെന്നൊക്കെ വിചാരിക്കും. പക്ഷേ ഇതത്ര സിമ്പിളല്ല. നമ്മൾ വിചാരിക്കുന്ന ഒരു രീതിയിൽ അത് നമ്മുടെ അടുത്ത് സഹകരിക്കത്തില്ല. അണ്ട ഒന്ന് പിടിക്കുമ്പോൾ ഒന്നങ്ങ് ഇളകി പോവുക. അവസാനം ഞാൻ എങ്ങനെയൊക്കെ കൊണ്ടെത്തിച്ചു. പക്ഷേ ഇത് കണ്ടോ, ഇതിങ്ങനെ ബിൾബിളാന്ന് പറഞ്ഞിട്ടില്ല വാട്ടർ ബലൂൺ കണക്ക് അതങ്ങ് അതിൻ്റെ രീതിയിലങ്ങ് സ്പ്രെഡായിക്കൊണ്ടിരിക്കുക. ഈ മൺചട്ടിയും മൺകലങ്ങളൊക്കെ ഉണ്ടാക്കുന്നവർ സമ്മതിക്കണമല്ലേ, എത്ര നേരം ഇരുന്നിട്ട് ഇതൊന്ന് ശരിയാക്കി എടുക്കുന്നത്. ആ ആദ്യമായിട്ട് ചെയ്യുന്നതിൻ്റെതായിരിക്കാം ഇത്രയും ടൈം എടുത്തത്. എന്നിരുന്നാലും അതൊരു എഫേർട്ട് തന്നെയാണ്. ഇത് നല്ല ജെല്ലി പോലെയുണ്ട്. പിന്നെ ഞാനിത് ഉണക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഏകദേശം മൂന്ന് ദിവസം എടുത്തു. അത് ഫാനിൻ്റെ അടിയിലാണ് ഞാൻ ഉണക്കാൻ വെച്ചത്. സൂര്യനെ ഞാൻ മൂന്ന് ദിവസം കൊണ്ട് കാണിച്ചിട്ടേ ഇല്ല. ഫാനിൻ്റെ അവിടെ വെച്ചിട്ട് ഉണക്കിയെടുത്തതാണ്. കലങ്ങളൊക്കെ വാങ്ങുമ്പോൾ നമ്മൾ കൊട്ടി നോക്കാറില്ലേ, അതുപോലെ കൊട്ടിയൊക്കെ നോക്കി. അപ്പോൾ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്. എനിക്ക് മനസ്സിലായി നല്ല രീതിയിൽ ഉണങ്ങിയിട്ടുണ്ടെന്ന്. ഇത് ഞാൻ വിചാരിച്ച് എക്സ്പെക്റ്റ് ചെയ്തതിനെക്കാട്ടി വലുതാണ്. കാരണം ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ, ഈ മണ്ണത്ര എനിക്കത്ര കംഫർട്ടബിൾ അല്ലായിരുന്നു. ഇത് ഞാൻ വെറുതെ ചെയ്യുവാണല്ലോ എന്നുള്ള രീതിയിലാണ് ചെയ്തത്. ചെയ്ത് വന്നപ്പോൾ വിചാരിച്ചൊരു ഔട്ട്പുട്ട് എനിക്കന്ന് കിട്ടി. അതാണ് ഒരു വലിയ കാര്യം. ഞാൻ എത്ര ടൈം എടുത്തിട്ട് എത്ര എഫേർട്ട് എടുത്തിട്ടാണ് ഇത് ചെയ്തത്. എൻ്റെ മനസ്സിൽ എന്തായാലും ചെയ്യാൻ നടക്കത്തില്ല, ഇത് നടക്കത്തില്ല എന്ന് പറഞ്ഞാണ് ചെയ്തത്. പക്ഷേ ഇത് ക്ലേ ആയിട്ട് കിട്ടിയടോ, എന്ത് രസമല്ലേ, നല്ല രസമുണ്ട്. ആദ്യമേ പറഞ്ഞൊരു പോട്ട് രീതിയിലാണ് ഉണ്ടാക്കാമെന്ന് കരുതിയത്. പിന്നെ ഇതിൻ്റെ ഷേപ്പ് മാറിയത് കൊണ്ട് എൻ്റെ ചിന്താഗതികളും മാറി. പിന്നെ എനിക്കിതൊരു കിണറാക്കിയാൽ കൊള്ളാമെന്നുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഈ ഡിസൈൻ കൊടുത്തത്. ഈ ഡിസൈൻ ഇതിൻ്റെ ഷേപ്പിന് പെർഫെക്റ്റ് ആയിട്ടുണ്ടായിരുന്നു. ഡിസൈൻ വരയ്ക്കാൻ വലിയ മെനക്കേടൊന്നുമില്ല, എല്ലാം പെട്ടെന്ന് തീർന്നു. ഇതിന് പിന്നെ അളവും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ആ ഒരു കൺഫ്യൂഷനും ഇല്ലായിരുന്നു. ഇത് ഞാൻ കരുതി ഷോക്കേഴ്സിലൊക്കെ വെക്കാൻ പറ്റുന്ന രീതിയിൽ ഒന്ന് ക്ലേ കൊണ്ട് വേറെ പലതുമൊക്കെ ചെയ്ത് ഒന്ന് സെറ്റാക്കാമെന്ന് കരുതി. പിന്നെ ഞാൻ വിചാരിച്ചു എന്തിനാ വെറുതെ ഓവറാക്കണേ, കുളിപ്പിച്ച് കുളിപ്പിച്ച് കുട്ടിയെ ഇല്ലാണ്ടാക്കുമെന്ന് കരുതിയിട്ട് ഞാൻ അതിനൊന്നും മുതിർന്നില്ല. പിന്നെ ഞാനിത് താഴെ വെക്കുന്നവരെ ശ്രദ്ധിച്ചായിരുന്നു. എൻ്റെ ഈശ്വരാ, ക്യാമറയിൽ വീഡിയോ എടുക്കുന്നവരെയെങ്കിലും ഇതൊന്ന് പൊട്ടാതിരിക്കണേന്ന് കരുതിയിട്ടാണ് ഞാനിത് എടുത്തിട്ട് ഏകദേശം ഒരു അഞ്ച് ആറ് ദിവസമായി. ഇപ്പോഴും അതിന് ഒരു കുഴപ്പവും പറ്റിയിട്ടില്ല. ഇതെങ്ങനെയാണോ ഇരിക്കുന്നത് അതുപോലെ ഇരിപ്പുണ്ട്. ഞാൻ കുറച്ച് വെള്ളമൊക്കെ വീശി നോക്കി ഇതിനെന്തെങ്കിലും മാറ്റം ഉണ്ടാകുമെന്ന് വെച്ചിട്ട് ഒരു കുഴപ്പമില്ലടോ. ഇതെങ്ങനെ, ഇത് എൻ്റെ വീട്ടിൽ നിന്നുള്ള മണ്ണാണോ? ഞാനിങ്ങനെ ആലോചിക്കുക, എൻ്റെ വീട്ടിലെ മണ്ണാണോ ഇത്? സ്വന്തം വീട്ടിലെ മണ്ണുകൊണ്ട് ഒരു രൂപ ചിലവില്ലാണ്ട് ഇങ്ങനൊരു സാധനം ഉണ്ടാക്കാൻ പറ്റുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. പിന്നെ എന്തിനാണാവോ നമ്മൾ ഇത്രയും കാശൊക്കെ കൊടുത്തിട്ട് ഈ ക്ലേ മേടിക്കണേ? ഇത് ശരിയാവൂല എന്നുള്ള മെൻറ്റാലിറ്റിയിലാണ് ഞാൻ ഈ ക്ലേ ചെയ്തത്. അതുകൊണ്ട് കുറച്ച് മാത്രമേ ചെയ്തോളൂ. പിന്നെ ഇതുണ്ടാക്കാൻ വേണ്ടി മൊത്തം തീർക്കുകയും ചെയ്തു. ഇനി ക്ലേ വേണമെങ്കിൽ കുറച്ചും കൂടെ ഉണ്ട് ബാക്കി. ഇനി വേറെ ക്ലേ വേണമെങ്കിൽ നമ്മൾ ഒന്നേന്ന് ഉണ്ടാക്കണം.
സംഭവം എങ്ങനെയുണ്ട്? അടിപൊളിയായിട്ടില്ലേ? വിചാരിച്ചതിനേക്കാളും ഭംഗിയായിട്ടുണ്ട്. നമ്മുടെ സ്വന്തം വീട്ടിലെ മണ്ണുകൊണ്ട് ഉണ്ടാക്കിയതാണ്, അതൊന്നും കണ്ടാൽ പറയത്തില്ല.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. ഇതുപോലുള്ള ഡി I Y items നമ്മുടെ ചാനലിൽ ഇനിയും അപ്ലോഡ് ചെയ്യും. Okay, thank you for watching.